രാവിലെ പത്തേകാലോടെയായിരുന്നു മുല്ലപ്പള്ളി രാമചന്ദ്രനും എം കെ രാഘവനും ബിഷപ്പ് ഹൌസിലെത്തിയത്. കസ്തൂരിരംഗൻ റിപ്പോർട്ടിന്മേൽ പതിനഞ്ച് മിനിറ്റോളം ബിഷപ്പുമായി ചർച്ച നടത്തി. വൈകിട്ട് മൂന്നരയോടെയായിരുന്നു ആഭ്യന്തരമന്ത്രി രമേശ് ചെന്നിത്തലയുടെ സന്ദർശനം. കസ്തൂരിരംഗൻ റിപ്പോർട്ടിലെ ആശങ്കകൾ സഭ പങ്കുവച്ചെന്ന് രമേശ് ചെന്നിത്തല പറഞ്ഞു.
ഏറ്റവും വലിയ ആശങ്ക കസ്തൂരി രംഗൻ കമ്മീഷൻ റിപ്പോർട്ടുമായി, ഹൈ പവർ കമ്മിറ്റി റിപ്പോർട്ടുമായി ബന്ധപ്പെട്ടായിരുന്നു. അത് കേന്ദ്രത്തിൽ ഇപ്പം ഡ്രാഫ്റ്റ് നോട്ടിഫിക്കേഷൻ രണ്ട് മൂന്ന് ദിവസത്തിനുള്ളിൽ തന്നെ ഇപ്പോൾ ഇറങ്ങും. അത് ഇറങ്ങിക്കഴിഞ്ഞാൽ ഇത്രയും വലിയ ഒരു ഏരിയയെ അതിനകത്ത് നിന്ന് ഒഴിവാക്കുകയാണ്. അതുകൊണ്ട് പരിസ്ഥിതി ലോല പ്രദേശത്ത് നിന്ന് ഒഴിവാക്കുമ്പോൾ സ്വാഭാവികമായിട്ടും കർഷകർക്കൊരു ആശ്വാസം ലഭിക്കുമല്ലോ. അപ്പോൾ അതുകൊണ്ട് ഗവൺമെൻറ്റിൻ്റെ നിലപാട്, കോൺഗ്രസ് പാർട്ടിയുടെ നിലപാട് കർഷകരുടെ സംരക്ഷണം പൂർണ്ണമായി ഉറപ്പുവരുത്തുക എന്നുള്ളതാണ്. ആ നിലപാടാണ് ഞാൻ ആവർത്തിക്കുന്നത് എപ്പോഴും.
കുടിയേറ്റ മേഖലയിലെ വോട്ടുകൾ യു ഡി എഫിന് തന്നെ ലഭിക്കുമെന്നായിരുന്നു കൂടിക്കാഴ്ചയ്ക്ക് ശേഷം സ്ഥാനാർത്ഥികളുടെ പ്രതികരണം. സൗഹൃദ സന്ദർശനം മാത്രമാണ് നടന്നതെന്നും ജനങ്ങൾക്ക് മനസാക്ഷിക്കനുസരിച്ച് വോട്ട് ചെയ്യാമെന്നും രൂപതാ ചാൻസലർ ഫാദർ എബ്രഹാം കാവിൽ പുരയിടം പറഞ്ഞു.
ഒരു അന്തിമ വിജ്ഞാപനത്തിലേക്ക് ഒരു വലിയ കാൽവയ്പ്പാണത്. ആ രീതിയിൽ പശ്ചിമഘട്ടത്തിന്റെ സംരക്ഷണ സമിതി അതിനെ ആദ്യമേ തന്നെ സ്വാഗതം ചെയ്തിരുന്നു. അത് തീർച്ചയായിട്ടും ഒരു ശുഭകരമായൊരു വാർത്തയാണ്. അന്തിമ വിജ്ഞാപനം വരെ തീർച്ചയായിട്ടും ജനങ്ങളുടെ ആശങ്കകൾ നിലനിൽക്കും.
കസ്തൂരിരംഗൻ റിപ്പോർട്ടുമായി ബന്ധപ്പെട്ട് മലയോര മേഖലയിലുണ്ടായ ഭരണവിരുദ്ധ വികാരം മറികടക്കുകയാണ് നേതാക്കളുടെ സന്ദർശന ലക്ഷ്യമെന്ന് വിലയിരുത്തുന്നു. MediaOne, Kozhikode.